എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഭാര്യ ഭർത്താക്കന്മാര് അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവര് നല്ല രീതിയിലുള്ള ഒരു പ്രണയബന്ധം നിലനിൽക്കാനും കാമവശ്യം നിലനിൽക്കാനും ഒക്കെയുള്ള ഒരു പ്രയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കിതിന് പൂർണ്ണമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ദ്രാവിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത പരിഹാരങ്ങൾക്കും കാര്യസാധ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ. വശ്യം എന്നതിൻ്റെ ആവശ്യകത പല തരത്തിലുണ്ട്. അത് പൊതുജനവശ്യം, ലോകവശ്യം, സർവജനവശ്യം, പിന്നെ സ്ത്രീവശ്യം, പുരുഷവശ്യം, അതുപോലെ തന്നെ ഭർത്തൃവശ്യം, അങ്ങനെ ഒരുപാട് വശ്യപ്രയോഗങ്ങളുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു വശ്യപ്രയോഗം എന്ന് പറഞ്ഞാൽ തന്നെ ദമ്പതികളിൽ തന്നെ അല്ലെ ഏറ്റവും പൂർണ്ണമായ മനസ്സിന്റെ ഐക്യമുണ്ടാവാനും അവർ പരസ്പരം ദാമ്പത്യ ജീവിതത്തിലെ കെട്ടുറപ്പും കൂടിയാണ് ആ ദാമ്പത്യ ജീവിതം മരണം വരെ നിലനിൽക്കുന്നത്. ആ ഒരു കാമവശ്യം ഇല്ലെങ്കിൽ നമുക്കെന്താണ്, സ്ത്രീ ഭർത്താവിൽ നിന്ന് മറ്റൊരു പുരുഷനെ തേടി പോകലോ അല്ലെങ്കിൽ പുരുഷൻ മറ്റു ഭാര്യയിൽ നിന്നും മറ്റൊരു സ്ത്രീയിലേക്ക് പോകലോ ചെയ്യും. അത് ചില മറ്റു പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടാവുന്നതൊക്കെ മാറി ദാമ്പത്യ ജീവിതം പരിപൂർണ സംതൃപ്തമാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പ്രയോഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടും ചെയ്യാം. ഇതിന് മുല്ലപ്പൂവിലാണ് നമ്മളിത് ചെയ്യുക. ഈ മുല്ലപ്പൂവ് സുഗന്ധ പുഷ്പങ്ങളിൽ ചെയ്യാം. അത് പ്രായോഗികമായിട്ട് ഏറ്റവും നല്ലത് മുല്ലപ്പൂവാണ്. പിന്നെ അത് പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ചെമ്പകം മറ്റുള്ള സുഗന്ധ പുഷ്പങ്ങളിൽ ഈ മന്ത്രം ജപിക്കുക. ഇതിന്റെ ആവശ്യത്തെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞല്ലോ. കാരണം ദുർവിനിയോഗമായിട്ട് ഇതൊരിക്കലും ചെയ്യരുത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾക്കുള്ള ഗുണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ത്രീയെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പുരുഷനെ എന്നേക്കുമായിട്ട് ആ ഒരു സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ പ്രയോഗം നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ സ്വന്തം ഇഷ്ടത്തിനോ കാമപരമായിട്ടുള്ള മോഹ സംതൃപ്തിക്കോ വേണ്ടി മറ്റ് സ്ത്രീ പുരുഷന്മാരെ വശീകരിക്കാനോ അതുപോലെ തന്നെ നമ്മുടെ അതുപോലുള്ള ദുർവിനിയോഗമായിട്ട് ഈ പ്രക്രിയ ചെയ്യരുത്. അതിന് വളരെയധികം ദോഷം നിങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കും. ഈ പുഷ്പത്തിൽ നമ്മൾ എന്ത് വേണം? ഒന്നെങ്കിൽ മുല്ലപ്പൂവാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന മന്ത്രം നമ്മൾ ജപിച്ചതിന് ശേഷം നമ്മൾ കിടക്കുന്ന ബെഡിൽ, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നമ്മൾ അത് ബെഡിൽ വിതറി അതിൽ കിടക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന വിരോധങ്ങൾ മാറി, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഉണ്ടാകുന്ന മനസ്സിലെ വിരോധങ്ങൾ മാറി, അല്ലെങ്കിൽ ആ കാമവശ്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു വീടിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഐക്യം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതമാണ്. ഈ ദാമ്പത്യ ജീവിതം ഉണ്ടെങ്കിൽ മാത്രമാണ് ആ വീടിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് നമുക്കൊരു വീട് പാല് കാച്ചലൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട് താമസം, പുതിയതായിട്ടൊരു വീട് താമസിച്ചു കഴിഞ്ഞാൽ, പാലുകാച്ചൽ കഴിഞ്ഞാൽ അവിടെ അന്തി ഉറങ്ങണം എന്ന് പറയുന്നത് ഉറക്കത്തിന് വേണ്ടി മാത്രമല്ല, ഒരു ദാമ്പത്യ ബന്ധമുണ്ടാകുമ്പോൾ വീടുകൾക്കത് ഐശ്വര്യമാണ്. പക്ഷേ ഈ ദാമ്പത്യ ബന്ധം തന്നെ നമ്മളെ തൊഴിൽ സ്ഥാപനങ്ങളിൽ വെച്ച് നടത്തുകയാണെങ്കിൽ അവിടെ പരാജയവും നശിപ്പുമാണ്, എല്ലാ തരത്തിലും നശിച്ച് നാരായണക്കല്ലാവും. തൊഴിൽ സ്ഥാപനങ്ങളിൽ പലവരും അവിടെ നിൽക്കുന്ന സ്റ്റാഫ് അല്ലെങ്കിൽ അതിൻ്റെ അവിടെ പരസ്പരം ജോലികൾ ചെയ്യുന്നവർ തമ്മിലൊക്കെ എന്തെങ്കിലും ഗോഡൌണിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഈ ജോലി സ്ഥലത്ത് വെച്ചിട്ട് തന്നെ പല സൗകര്യങ്ങളും ഉണ്ടായേക്കാം. മറ ഉള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് ആരും വന്നാൽ കാണില്ല. അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ വെച്ചിട്ട് ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളും അടുപ്പങ്ങളൊക്കെ ഉണ്ടാവുന്ന പല കാര്യങ്ങളും പല സ്ഥാപനങ്ങളിലുണ്ട്. കാലക്രമേണ ആ സ്ഥാപനം നശിക്കുകയും അല്ലെങ്കിൽ ആ കടബാധ്യത വന്ന് അയാൾ നാട് തന്നെ വിട്ടുപോകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ബന്ധം നമുക്ക് വീടുകളിൽ വെച്ചാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിന് അങ്ങേയറ്റം ഐശ്വര്യമാണ്. അതാണ് ഗ്രഹത്തിന്റെ പ്രത്യേകത. ദാമ്പത്യ ജീവിതം, ദമ്പതി ദാമ്പത്യ സന്താന സുഖ സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും ഭാഗ്യം ഒക്കെ നടക്കേണ്ടത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അത് നടക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഐശ്വര്യം എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതം ഒരു വീട്ടിൽ വെച്ച് നടക്കുമ്പോൾ അതിന് വളരെ അങ്ങേയറ്റം പവിത്രവും ഐശ്വര്യവും ദൈവികമായിട്ടുള്ള ഒരു ക്രിയാ പദ്ധതിയാണ് ഈ ദാമ്പത്യ ജീവിതം. പക്ഷെ പല ആളുകളിലും ഈ ഒരു സംഭവം നടക്കുന്നില്ല. അതിന് കുറെ വെറുപ്പുകളുള്ള ആളുകളുണ്ടായിരിക്കും, എന്തൊക്കെയോ ഭർത്താക്കന്മാര് എന്താണ് ദുർഗന്ധം ഉണ്ടാവുക, അതുപോലെ തന്നെ ഭാര്യയെ ദുർഗന്ധം ഉണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ നമ്മളെ മനസ്സിൽ കിടന്ന് അലട്ടിയിട്ട് അവരോട് വെറുപ്പ് തോന്നുക, അല്ലെങ്കിൽ സാധാരണ നമ്മളെ വീടുകളിൽ വെച്ചിട്ട് അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെ അവർക്ക് എടുക്കാൻ നേരത്ത് മാത്രം ഞാൻ മതി, ബാക്കിയുള്ളതിനൊന്നും എന്നെ വേണ്ട എന്നുള്ള തരത്തിലേക്ക് നമ്മൾ ഉണ്ടാവുന്ന വിരോധങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിലെ ആ തെറ്റുകുറ്റങ്ങളൊക്കെ മറന്ന് നല്ല ഒരു ഇണകളായി പ്രണയിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയും പിന്നീട് നമുക്ക് ഈ വിരോധങ്ങളൊന്നും വരാതെ തന്നെ എന്നേക്കുമായിട്ടുള്ള സ്നേഹം ആ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യും. ഇഷ്ടമുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് കാര്യങ്ങൾക്കും നല്ല ഐശ്വര്യം ഉണ്ടാവുള്ളൂ. ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ പ്രയത്നിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദാമ്പത്യം എന്ന് പറഞ്ഞാൽ തന്നെയാണ് ഒരു വീടിന്റെ കെട്ടുറപ്പ്. ആ കെട്ടുറപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ആ അപ്പോ ഈ ഒരു മാനസിക വിരോധം പലതരം ആളുകൾക്കും പല തരത്തിലാണ്. അപ്പോ ഭർത്താക്കന്മാരിൽ നിന്ന് കിട്ടാത്തതോ അല്ലെങ്കിൽ ഭാര്യമാരിൽ നിന്ന് കിട്ടാത്തതായിട്ടുള്ള ആ ഒരു സ്നേഹം, അവർ ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു സ്നേഹത്തിന്റെ ഇത് നമുക്ക് മാനസികമായിട്ട് എഫക്റ്റ് ചെയ്യാത്തത് ഈ കാമവശ്യ കുറവ് കൊണ്ടാണ്. കാരണം ഒരാളെ ഇഷ്ടപ്പെടുന്നു, അയാളെ ആ ഇഷ്ടത്തിൽ തന്നെ പരിപൂർണ സംതൃപ്തിയായിട്ടുള്ള ഒരു ദാമ്പത്യ ബന്ധമുണ്ടാവുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും അതിലനുഭവിക്കാൻ കഴിയണം. അല്ലാത്ത ചില ആളുകളുണ്ട്, സ്നേഹം നന്നായിട്ടുണ്ട്, പക്ഷെ ദാമ്പത്യ ജീവിതമില്ലെങ്കിൽ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ അവർ മറ്റൊരു ആളിൽ കാമവശ്യമുണ്ടായാൽ അതിലേക്ക് ലയിച്ചു പോകും എന്നുള്ളതാണ് മനുഷ്യന്റെ അവസ്ഥ. അതൊരു 90% ആളുകളിൽ, 100%-ൽ ഒരു 80% അങ്ങനെയാണ്. ബാക്കിയുള്ള ആളുകളൊക്കെ എന്തു വന്നാലും വേണ്ടില്ല എന്ന് കരുതി സഹിച്ചു നിൽക്കുന്നവരുണ്ടായിരിക്കും. പക്ഷേ പല ഇതേ പുതു കാലഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതം എന്തിന് തകർക്കണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് എൻ്റെ ജീവിതം നശിപ്പിക്കണം, എൻ്റെ സുഖം എന്ത് സന്തോഷങ്ങൾ എന്തിനാണ് ഞാൻ തകർക്കുന്നത് എന്നുള്ള ചിന്തകളൊക്കെ വന്നുകൊണ്ടാണ് പല ദമ്പതിമാരിലും ഭാര്യയാണെങ്കിൽ മറ്റൊരു പുരുഷനും ഭർത്താവാണെങ്കിൽ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധവും, രാത്രി വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ കടത്തം, ഒരു കെട്ടിലമലാണ് കിടക്കും. പക്ഷേ ആ ഒരു അന്യ ബന്ധത്തിൽ നിന്നും മാറി സ്വന്തമായിട്ടുള്ള കുടുംബത്തിൽ വെച്ച് നല്ല രീതിയിലുള്ള പ്രണയബന്ധവും ദാമ്പത്യബന്ധം ഉണ്ടാവുമ്പോഴാണ് ആ വീടിന്റെ എല്ലാ തരത്തിലുള്ള സന്തോഷങ്ങളും ഉണ്ടാവുക. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്ന സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഇവരിലൊക്കെ ഉണ്ടാവുന്നത് പൈശാചികമായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ പിന്നിൽ മാനസിക സംഘർഷങ്ങൾ ഉണ്ടായിരിക്കും, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടായിരിക്കും. ഇതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഒരു ശാരീരിക ബന്ധമോ അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിക്കാനുള്ള ഒരു സ്പേസ് മാത്രമാണ്. നമുക്കൊരു വയ്യായികയോ അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ മറ്റു കാമുകന്മാരിൽ നിന്നോ കാമുകിമാരിൽ നിന്നോ യാതൊരു വക തരത്തിലുള്ള പരിചരണവും നമുക്ക് കിട്ടുകയും ചെയ്യില്ല. അതിൽ മാത്രമല്ല, നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടായിരുന്ന അസുഖം തന്നെ കൂടുക എന്നല്ലാതെ ഒരു ഗുണങ്ങളും ഇതിൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ പ്രണയബന്ധം നമ്മൾക്ക് മറ്റൊരു തരത്തിൽ ഒരാളോട് തോന്നുന്നത് തന്നെ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദമ്പതികളിൽ കാമവശ്യത്തിന്റെ വിരോധം ഇല്ലായ്മയാണ്. ദാമ്പത്യ ജീവിതത്തിന്റെ സംതൃപ്തി തന്നെയാണ് ആ കുടുംബ ജീവിതത്തിന്റെ കെട്ടുറപ്പ് എന്നുള്ളത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു സംഭവം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രിയയാണ് ഈ പറയുന്നത്. ഇതിന് മുല്ലപ്പൂവാണ് വേണ്ടത്. മുല്ലപ്പൂവിൽ നമ്മൾ ഈ മന്ത്രം ജപിച്ചിട്ട് നമ്മൾ കിടക്കുന്ന ബെഡിൽ വിതറിക്കഴിഞ്ഞാൽ, എന്നിട്ട് ആ വിതറിച്ച് കുറച്ച് മതി, ആ ഒരു സുഗന്ധം നമ്മളിലേക്ക് ഉണ്ടാവുമ്പോഴാണ് എന്ത് ദാമ്പത്യ വശ്യമുണ്ടാവുന്നത്. ഇപ്പോ വിവാഹം കഴിഞ്ഞ ആളുകൾക്കൊക്കെ ആദ്യരാത്രി സമയത്ത് ഈ മണിയറ പുഷ്പങ്ങളെ കൊണ്ടൊക്കെ ഒരുക്കുന്നതൊക്കെ എന്താന്ന് വെച്ചാൽ ആ കാമവശ്യത്തിന്റെ പരിപൂർണ സംതൃപ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. രണ്ട് തരത്തിൽ ജീവിച്ച ആളുകളുടെ മനസ്സും ശരീരം ഒന്നാവുന്ന സമയത്ത് ആ പരിപൂർണ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് സുഗന്ധം എന്നുള്ളതിന് അമൂല്യമായൊരു ഘടകം കൂടിയാണ്. ഇത് സുഗന്ധ പുഷ്പങ്ങൾക്കായി നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് സുഗന്ധദ്രവ്യത്തിലേക്ക് ഈ മന്ത്രം ജപിച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ സുഗന്ധദ്രവ്യം സുഗന്ധദ്രവ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്തർ പോലെയോ അല്ലെങ്കിൽ ചന്ദന തൈലം ഇങ്ങനെയൊക്കെ ഉള്ളതിലാണെങ്കിൽ നമുക്ക് മനുഷ്യന് എഫക്റ്റീവ് ആവുന്ന തരത്തിലുള്ള കുത്തില്ലാത്ത, കാരണം വെച്ചാൽ തലവേദന പിടിക്കാത്ത സുഗന്ധമുള്ള അതിൽ ഈ മന്ത്രം ജപിച്ച് നമ്മൾ രാത്രി ഭക്ഷണം കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ ഈ സുഗന്ധ ദ്രവ്യങ്ങൾ പുരട്ടി കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കാമവശ്യം അവിടെ പ്രവർത്തനമാകും. ഇതുപോലെ തന്നെ നമുക്ക് പ്രായോഗികമായിട്ട് ഇപ്പൊ ഇഷ്ടപ്പെട്ട ഒരാൾക്കാണെങ്കിലും നമുക്ക് ഈ അവരിൽ നിന്ന് പരസ്പര കാമവശ്യമുണ്ടാവാൻ ഇത് പുരട്ടിയിട്ട് രാവിലെ നമ്മൾ ഈ സുഗന്ധ തൈലം പുരട്ടി നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റു ആളുകൾക്കൊക്കെ നമ്മളോട് ഇഷ്ടമുണ്ടായിരിക്കും. ഈ കാമാകർഷണം തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. ഒരാളെ സംസാരിച്ചിട്ടും സംസാരിച്ചിട്ടും മതിയാവുന്നില്ല. കാരണം ഈ പറഞ്ഞത് തന്നെ വീണ്ടും പറയണ്ടാവുക. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞ തന്നെ പറഞ്ഞ് പറഞ്ഞിട്ട് കൊതി തീരാത്ത തരത്തിലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ കാമവശ്യം വാക്കിലും നോട്ടത്തിലും ചിരിയിലും ഒക്കെ ഉണ്ടാവണം. അല്ലെങ്കിൽ നമുക്ക് എന്താണ് വെറുപ്പ് പിടിക്കും. എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും തന്നെ നമുക്ക് വിരോധം വരും. ഈ മറ്റുള്ള ആളുകൾ നമ്മളിലേക്ക് ആകർഷിക്കാനും നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാനും നമ്മളെ പ്രസൻസ് മറ്റൊരാളിലേക്ക് ഉണ്ടാവാനൊക്കെ ഈ പ്രയോഗം ഗുണമുള്ളതാണ് ഈ വശ്യപ്രയോഗം. ഈ വശ്യപ്രയോഗത്തിന് നമ്മൾ ഏറ്റവും കുറഞ്ഞത് നമ്മൾ 1000 തവണ ജപിക്കണം. ജപിച്ചതിന് ശേഷം നമ്മൾ കിടക്കാൻ നേരത്ത് പുഷ്പത്തിലോ ചന്ദന തൈലങ്ങളിലോ അല്ലെങ്കിൽ പുഷ്പത്തിലൊക്കെ ബെഡിലാണോ വിതറുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം തൈലം പുരട്ടിയതിന് ശേഷം ജപിച്ചതിന് 108 തവണ ജപിച്ചിട്ട് വിതറിക്കഴിഞ്ഞാലും കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാലും നമ്മളിലുണ്ടാകുന്ന ആ പോസിറ്റീവ് വശ്യ ആകർഷണ പവർ നമ്മുടെ പാർട്ട്ണർക്കോ സുഹൃത്തിനോ പ്രണയിക്കുന്നവർക്കോ നമുക്കുണ്ടാവും. അതുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എല്ലാ തരത്തിലും ഒരാളുടെ, ഒരു ആണിന് ഒരു പെണ്ണിനോട് എന്തൊക്കെ തരത്തിൽ ഇഷ്ടമുണ്ടോ ആ എല്ലാ ഇഷ്ടങ്ങളും നമ്മളിലേക്ക് ഒതുങ്ങി നിൽക്കും. അതുപോലെ തന്നെ ഒരു പെണ്ണിന് എന്തൊക്കെ തരത്തിലുള്ള ഇഷ്ടമുണ്ടോ അതെല്ലാതും നമ്മളിലേക്ക് ഒതുങ്ങും. അങ്ങനെ ആണിനായാലും പെണ്ണിനാണെങ്കിലും പരസ്പരം മോഹം തോന്നുന്ന ഏതൊക്കെ തരത്തിലുള്ള മോഹങ്ങളും ഇഷ്ടങ്ങളും ഒരു വ്യക്തിയിലുണ്ടോ ആ വ്യക്തിയുടെ ഇഷ്ട സംതൃപ്തി നമ്മളിൽ തന്നെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. ഇത് ചെയ്തു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം, ദമ്പതി ദാമ്പത്യ സന്താന കുടുംബ ജീവിതം ഭദ്രമാവുകയും അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു പ്രണയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രണയത്തിന്റെ പരിപൂർണ സംതൃപ്തി ഉണ്ടാവാനൊക്കെ ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ജപിക്കുന്ന സമയത്തും നമ്മൾ ശുദ്ധമായിട്ടിരിക്കുന്ന മന്ത്രജപങ്ങൾക്കൊക്കെ ഏറ്റവും പ്രധാനം നമ്മൾ അതിനായി ഒരു സമയം നമ്മൾ നിശ്ചയിക്കുന്നു എന്നുള്ളത് മുതൽ തന്നെ അതിന്റെ ഫലം തുടങ്ങും. ഒരു മന്ത്രം പ്രയോഗിക്കുമ്പോൾ ആ മന്ത്രത്തിന് വേണ്ടി ആ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ കുളിക്കലോ അല്ലെങ്കിൽ ഭസ്മം തൊടലോ വിളക്ക് വയ്ക്കലോ അതിനു വേണ്ടി നമ്മൾ തയ്യാറാവുന്നത് തന്നെയാണ് ഇതിൻ്റെ ഒന്നാമത്തെ ഫലം. അത് ആത്മാർത്ഥമായിട്ട് ഫലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ചെയ്യുമ്പോൾ അത് പരിപൂർണ ഫലമായിട്ട് മാറും. അപ്പോൾ ഇത് ജപിക്കേണ്ടത് നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് വേണമെങ്കിൽ ജപിക്കാം, ഇല്ലെങ്കിൽ രാത്രി ആണെങ്കിലും ജപിക്കാം. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രം പല ആവശ്യങ്ങൾക്കും പല സമയത്താണ് ജപിക്കുക. അപ്പോൾ ഈ ഇരിക്കും ചെയ്യുന്ന സമയത്ത് മാനസികമായിട്ട് നമ്മൾ റിലാക്സ് ആയിരിക്കണം. നമ്മൾ കട്ടിൽ ഉറങ്ങുന്ന ബെഡിൻ്റെ മുകളിൽ ഇരുന്ന് ജപിക്കാനൊന്നും ആദ്യത്തെ ഈ 1000 തവണ ജപിക്കുന്നത് പാടില്ല. നമ്മൾ ശുദ്ധമായിട്ട് ഇരുന്നു കൊണ്ട് ജപിക്കാൻ ഏറ്റവും നല്ലത്. ദിവസം നിങ്ങളൊരു 1000 തവണയോ ആദ്യത്തെ പ്രാവശ്യം ജപിച്ചതിന് ശേഷം 108 തവണ വീതം വീണ്ടും നിങ്ങൾ ദിവസം 41 ദിവസം ജപിക്കുകയാണെങ്കിൽ നിങ്ങളിൽ ഈ മന്ത്രസിദ്ധി നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മന്ത്രം ജപിക്കേണ്ട വിധാനം പറഞ്ഞു. ചന്ദനപ്പടി കൂട്ടിയിരിക്കുക. അത് ഏത് മതക്കാർക്കും ആർക്കും ചെയ്യാം. നിലവിളക്ക് കത്തിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നിലവിളക്ക് കത്തിച്ചു വെക്കാം. അതല്ലാത്തവർക്ക് നമ്മൾ കണ്ണടച്ചുകൊണ്ട് രണ്ട് പുരികത്തിന്റെ നടുക്കിലേക്ക് നമ്മളെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു പ്രകാശഗോളമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറെയോ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആളെയോ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാം. പിന്നീട് നമുക്ക് ഈ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ പ്രാർത്ഥിക്കുക. എന്നിൽ നല്ല വശ്യാകർഷണം ഉണ്ടാവണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇത് പരിപൂർണ്ണ സംതൃപ്തിയായി. ഈ മന്ത്രം ഓരോ ദിവസം ജപിക്കുമ്പോഴും ജപിച്ചതിന് ശേഷം നമ്മൾ പൂർണ്ണ ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ ജപിച്ചിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിന് പരിപൂർണ ഫലം കിട്ടുള്ളൂ. ഈ ഓം നമോ നാരായണായ നമ എന്നും ഓം നമഃശിവായ എന്നും ജപിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ചെയ്തു പോയ കർമ്മത്തിലോ മന്ത്രത്തിലോ എന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിലോ അത് നമുക്ക് ഫലമായി വരുന്നതിൽ തടസ്സമുണ്ടെങ്കിലോ അത് മാറി അനുഗ്രഹമായി വരാൻ വേണ്ടിയിട്ടാണ് ആ മന്ത്രം ഒന്ന് വിഷ്ണുവിനെയും ശിവനെയും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മന്ത്രം: ചാമുണ്ടേ ജയ ജയ ജംഭേ മോഹയ വശമാനയാമുഖിം സ്വാഹ. ചാമുണ്ടേ ജയ ജയ ജംഭേ മോഹയ വശമാനയാമുഖിം സ്വാഹ. ഇതാണ് മന്ത്രം. ഇതാണ് ആദ്യത്തെ ദിവസം 1000 തവണയാണ്. പിന്നെ ദിവസം 108 തവണയാണ് ജപിക്കേണ്ടത്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഓം നമ ശിവായ എന്നും ഓം നമോ നാരായണായ നമാന്നും നമ്മൾ ജപിക്കേണ്ടതുണ്ട്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.